നമസ്കാരം, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബസ്സും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് വൻ അപകടം. പെരുമ്പാവൂര് എറണാകുളം പെരുമ്പാവൂർ റൂട്ടിലാണ് അപകടം ഉണ്ടായത്. എറണാകുളം പെരുമ്പാവൂർ വെങ്ങോല കമ്പനിപ്പടിയിൽ സ്വകാര്യ ബസ്സും ടോറസും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് വൻ അപകടം. രാവിലെ ഏഴ് മണിക്കാണ് അപകടം നടന്നത്. ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആളുകളെ ആശുപത്രിയിൽ പ്രവേശിച്ചു. മലയാളികളോടൊപ്പം ഇതര സംസ്ഥാന തൊഴിലാളികളും ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിനെ തുടർന്ന് വൻ ബ്ലോക്കാണ് ഈ റൂട്ടിലുണ്ടായത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആരുടെ ഭാഗത്താ കുറ്റം എന്നുള്ളത്. നൂറ് ശതമാനവും പ്രൈവറ്റ് ബസ് ഓടിച്ച ഡ്രൈവറുടെ കുറ്റമല്ലേ? വളവത്ത് ഓവർടേക്കിംഗ് നിരോധിച്ചിരിക്കുന്നതാണ്. അതിനാണ് ഒരു ലോറിയുടെ പുറകിൽ വരുന്ന ആ ബസ് റൈറ്റിലേക്ക് കയറ്റി വെച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയ ലോറീനായിട്ട് ഇടിച്ചത്. എന്ത് പറയാൻ പറ്റിയത്? ഇരുപത് പേർക്കാണ് അപകടം ഉണ്ടായത്. ആർക്കും നേരത്തെ എത്താനും പറ്റിയില്ല. ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലമുണ്ടായ ആക്സിഡൻ്റാണെന്നാണ് ഈ വീഡിയോ കണ്ട ആരായാലും പറയൂ. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കളും ഒന്ന് ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുകയാണെങ്കിൽ അശ്രദ്ധ മൂലമുണ്ടാകുന്ന ഈ വാഹന അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. അന്യസംസ്ഥാന തൊഴിലാളികളും മലയാളി അടങ്ങുന്ന ഇരുപത് പേരാണ് ഈ ആക്സിഡൻറ്റിൽ ആശുപത്രിയിൽ പ്രവേശിച്ചത്.